രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ ചൊവ്വാഗ്രഹം മറ്റൊരു ഭൂമിയായി മാറിത്തുടങ്ങുമോ? വല്ലാത്തൊരു ചോദ്യമാണല്ലേ അത്. രണ്ടായിരത്തി എട്ട് ജൂലൈ മുപ്പത്തിയൊന്ന് ശാസ്ത്രലോകത്തെ സംബന്ധിച്ച് നിർണായകമായ കണ്ടുപിടുത്തം നടന്ന ദിവസമായിരുന്നു അത്. അമേരിക്കൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രമായ നാസയുടെ ഫീനിക്സ് ചൊവ്വാഗ്രഹത്തിൽ വെള്ളമുണ്ട്, അവിടെ ഐസുണ്ട്, അങ്ങനെ ഭൂമിക്കപ്പുറത്തും മനുഷ്യരുടെ ജീവന് സാധ്യതയുണ്ട് എന്ന സുപ്രധാന കണ്ടുപിടുത്തം നടന്ന ദിവസമായിരുന്നു അത്. എന്നാൽ ഇന്നാവട്ടെ ചൊവ്വയിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാട്ടിലും ഏറെ വെള്ളമുണ്ടെന്ന വാർത്തയാണ് ശാസ്ത്രലോകത്ത് നിന്നും വരുന്നത്. ഭൂമിയുടെ ഇരട്ട എന്ന് വിളിപ്പേരുള്ള ചൊവ്വയിൽ തടാകങ്ങളും സമുദ്രങ്ങളും വരെയുണ്ട് എന്നതിലേക്കാണ് ഇപ്പോഴത്തെ കണ്ടുപിടുത്തം വിരൽ ചൂണ്ടുന്നത്. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ മാർസ് എക്സ്പ്രസിന്റെ ഭാഗമായുള്ള മാർസിസ് റഡാർ ഉപയോഗിച്ച് നടത്തിയ പഠനത്തിൽ ചൊവ്വയിൽ മൂന്ന് പോയിന്റ് ഏഴ് കിലോമീറ്റർ വരെ കനത്തിൽ വെള്ളമുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഭൂമിയിലെ ചെങ്കടലിലുള്ളത്രയും വെള്ളം ഇപ്പോ കണ്ടെത്തിയ ഭാഗത്തുണ്ടത്രേ. അതായത് ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ക്യൂബ് വെള്ളം ഉണ്ടാവുമെന്ന്. ചൊവ്വയിലെ മഞ്ഞുരുകി ആ വെള്ളം പുറത്തു വരികയാണെങ്കിൽ ഗ്രഹത്തെ പൂർണ്ണമായും ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ രണ്ടേ പോയിന്റ് ഏഴ് മീറ്റർ വരെ ആഴത്തിൽ മുക്കാൻ ആ വെള്ളത്തിന് സാധിക്കുമത്രേ. രണ്ടായിരത്തി ഏഴ് വരെ ജലസാന്നിധ്യമൊന്നുമില്ലാതെ പൊടി നിറഞ്ഞ ഗ്രഹമെന്ന് വിളിക്കപ്പെട്ടിരുന്ന ചൊവ്വയിലെ ഉത്തര ധ്രുവത്തിന്റെ കിടങ്ങുകൾക്കും ദക്ഷിണ ധ്രുവത്തിന്റെ ഉയർന്ന പ്രദേശങ്ങൾക്കുമിടയിൽ കിടക്കുന്ന അയ്യായിരം കിലോമീറ്റർ നീളമുള്ള മെഡൂസെ ഫോസെ ഫോർമേഷൻ എന്ന പ്രദേശത്ത് എന്തോ ഉണ്ട് എന്ന സൂചനകൾ ലഭിച്ചതിനൊടുവിലാണ് രണ്ടായിരത്തി എട്ടിൽ ചൊവ്വയിലെ വെള്ളം ഉണ്ടെന്ന് കണ്ടെത്തിയത്. ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായ എലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള spacex എന്ന കമ്പനി തങ്ങളുടെ സ്റ്റാർഷിപ്പിലൂടെ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ മനുഷ്യരെ ചൊവ്വയിലെത്തിക്കും എന്നൊക്കെ ഉറപ്പു പറയുന്ന ഒരു സാഹചര്യമാണിത്. പിന്നീട് അവിടെ മനുഷ്യരുടെ കോളനികൾ വന്നേക്കുമെന്നൊക്കെ ലോകമെമ്പാടുമുള്ളവർ ഉറപ്പിച്ച് പറയുന്നതിനിടയിലാണ് ഈ പുത്തൻ കണ്ടുപിടുത്തം വന്നിരിക്കുന്നത്. ഇന്ന് ഭൂമിയുടെ ഇരട്ട എന്ന് വിളിക്കപ്പെടുന്ന ചൊവ്വ നാളെ മറ്റൊരു ഭൂമിയാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.